ഇപ്പോൾ സമയം രാവിലെ നാല് നാൽപ്പത്തി ഒൻപത്. ഞാനൊരു ദൂരെ യാത്രയ്ക്ക് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ് ഗൈസ്. ആ ദൂരെ യാത്രയ്ക്ക് പോകാൻ വേണ്ടി റെഡിയായി നിന്നപ്പോൾ നല്ല അടിപൊളി ഒരു മഴയങ്ങ് പെയ്തു. ആ മഴയൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിരുന്നപ്പോൾ എനിക്ക് പോകാനുള്ള വണ്ടി വന്നു. ആ ചുമന്ന ലൈറ്റ് അടിക്കുന്നത് ആ വണ്ടിയുടെയാണ്. അങ്ങനെ ആ വണ്ടിയിൽ നല്ല അടിപൊളി ബി ജി എം ഒക്കെ ഇട്ട് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ നാല് നാൽപ്പത്തി ഒമ്പത് ആ സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടതുണ്ട്. രാവിലെ ഒരു നാല് മണി മൂന്ന് മണി ആ ഒരു സമയത്താണ് എഴുന്നേറ്റത്. അതുകൊണ്ട് നല്ല ക്ഷീണവും ഉണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം ഞങ്ങളവിടെ എത്താറായി. ഒരു ആറ് മണി ഏഴ് മണി സമയമൊക്കെ ആയപ്പോൾ നല്ല സൂര്യോദയമൊക്കെ കണ്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ഞാൻ കാറിൽ കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ ആ ഒരു ഓറഞ്ച് കളറ് കാണാൻ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. ആ മരങ്ങളുടെ ഇടയിൽ കൂടെ ആ സൂര്യപ്രകാശം ഇങ്ങനെ കാണാൻ, വളവുകളിലൊക്കെ വന്നപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. സൂര്യൻ എൻ്റെ കൂടെ വരുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ അവിടെ വെച്ച് നല്ല അടിപൊളി ഒരു മല കണ്ടു ഗൈസ്. അതിനകത്ത് ആ മലയുടെ ഷേപ്പ് കാണാനും അതേപോലെ ആ മലയിൽ പോച്ച പിടിച്ച് നിൽക്കുന്ന കാണാനും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു. ശരിക്കും സൂര്യൻ ഒരു സൈ സ്ഥലത്ത് എൻ്റെ കൂടെ വന്നില്ല, പിന്നെ വന്ന പോലെയൊക്കെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ അവസാനം അവിടെ എത്തിയിട്ടുണ്ട്. അവിടുത്തെ കാർ പാർക്കിംഗ് ആണ് ഇത്. അവിടെ നല്ല രസമാണ് ഈ മരങ്ങൾ കാറ്റടിക്കുമ്പോഴൊക്കെ ആടുന്നത് കാണാനായിട്ട്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര അടിപൊളി സ്പേസ് ആയിരുന്നു. കണ്ടില്ലേ മരങ്ങൾ, അവിടുത്തെ ഒരു മരമാണത്. എല്ലാ മരങ്ങളും അടിപൊളിയാണ്. പിന്നെ ഞാൻ അവിടെ കിടന്ന് ഓടി നടന്ന് വീഡിയോ എടുക്കുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ആയിരുന്നു. നല്ല അടിപൊളി ഒരു അടിപൊളി എന്ന് പറയാനല്ലോ അടിപൊളി സ്പേസ് ആയിരുന്നു. അങ്ങനെ ഇപ്പോൾ ഏത് സ്ഥലമാണ് ഇത് എന്നുള്ളത് ഞാൻ പറയാം. This is Tamil Nadu Tirunelveli Aravind eye hospital. എൻ്റെ ഗ്രാൻഡ് മദറുമായിട്ട് ഞാനിവിടെ വന്നതാണ്. അപ്പോൾ അവിടെ ഈ സ്റ്റോൺസൊക്കെ അടുക്കി വെച്ചിരിക്കുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു പെയിൻറ്റിങ്, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പെയിൻറ്റിങ് തന്നെയാണോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഞാൻ അവിടെ എല്ലാം ചുറ്റി നടന്നിങ്ങനെ കാണുകയായിരുന്നു. പിന്നെ ഈ മരങ്ങളുടെ ഇടയിൽ കൂടെ ആകാശം കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ ഇങ്ങനെ കണ്ട് നിന്ന് അവിടുത്തെ ക്യാൻറ്റീനിൽ പോയി ഒരു ഉഴുന്നുവടയും ചമ്മന്തിയും ഒരു ചായയും കുടിച്ചു. അങ്ങനെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് തിരിച്ച് വന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ അവിടെ നിന്ന് എടുത്തൊരു ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് വന്നു. അത്രയേ ഉള്ളൂ. ടാറ്റാ.